ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ പ്ലസ് വണ്ണിന്റെ ഫസ്റ്റ് അലോട്ട്മെന്റ് വരാൻ പോവുകയാണ്. ഫസ്റ്റ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ കുട്ടികൾ അഡ്മിഷൻ എടുക്കാനായിട്ട് സ്കൂളിലേക്ക് പോകേണ്ടതുണ്ട്. ഒരുപാട് കുട്ടികൾ അഡ്മിഷൻ കിട്ടിയിട്ടുള്ള കുട്ടികൾ, അത് കഴിഞ്ഞാൽ സെക്കൻഡ് അലോട്ട്മെന്റ്, തേർഡ് അലോട്ട്മെന്റ് എല്ലാം വരും. അതൊക്കെ കഴിയുമ്പോഴും ഒരുപാട് വിദ്യാർത്ഥികൾ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടി വരും. ഈ അഡ്മിഷന് പോകുന്ന സമയത്ത് ഏതൊക്കെ certificates ആണ് വേണ്ടത് എന്ന് ഒരുപാട് കുട്ടികൾ ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. Plus One admission നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കുമ്പോൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ കയ്യിൽ വേണ്ട certificates ആണ് പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം യോഗ്യതാ സർട്ടിഫിക്കറ്റ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ SSLC ബുക്കാണ് ഉദ്ദേശിക്കുന്നത്. ഇനി SSLC book അഥവാ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ SSLC റിസൾട്ടിൻ്റെ ആ മാർക്സിൻ്റെ കോപ്പി മതിയാവും തൽക്കാലം. പിന്നീട് നിങ്ങൾ നിങ്ങളുടെ ഒറിജിനൽ SSLC book അവിടെ വെച്ചാൽ മതി. നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം, കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ കൊണ്ടുപോകണം. രണ്ടാമതായിട്ട് TC ആണ്. TC already നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ച സ്കൂളിൽ നിന്നും TC കിട്ടിയിട്ടുണ്ടാവും. ആ TC നിങ്ങൾ കൊണ്ടുപോകണം. അതേപോലെ സ്വഭാവ സർട്ടിഫിക്കറ്റ്, കണ്ടക്ട് സർട്ടിഫിക്കറ്റ് അല്ലേ, നമ്മുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് തീർച്ചയായിട്ടും വേണം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ പഠിച്ച സ്കൂളിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെയുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ഏതെങ്കിലും ബോണസ് പോയിന്റിന് അർഹതയുണ്ട് എന്ന രീതിയിൽ ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആപ്ലിക്കേഷനിൽ ഏതെങ്കിലുമൊക്കെ ബോണസ് പോയിന്റുകൾക്ക് അർഹതയുണ്ട്, അതായത് ഇപ്പം NCCയോ SPCയോ സ്കൗട്ട് ആൻഡ് ഗൈഡ്സോ അങ്ങനെ എന്തെങ്കിലും ബോണസ് പോയിന്റ് അർഹതയുണ്ട് എന്ന് ടിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ certificate, NCC NCC certificate, SPC അതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഈ സാധനങ്ങളെല്ലാം നിങ്ങൾ കൊണ്ടുപോകണം. അതായത് ടൈ ബ്രേക്കറുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കലോത്സവത്തിൽ ജില്ലാതലത്തിലോ സംസ്ഥാന തലത്തിലോ കിട്ടി, അതായത് മേളകളിൽ കിട്ടി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് JRC, അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിൽ ടൈ ബ്രേക്കർ ക്ലബ്ബുകളുടെ സർട്ടിഫിക്കറ്റ്, ക്ലബ്ബുകളൊക്കെ നിങ്ങൾ ടിക്ക് ചെയ്തിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ അങ്ങനെ ആ രീതിയിൽ ക്ലബ്ബുകളോ മറ്റേതെങ്കിലും സർട്ടിഫിക്കറ്റിലോ നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ അവകാശപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും നിങ്ങൾ നിർബന്ധമായിട്ടും കൊണ്ടുപോകണം. പല കുട്ടികളും ഈ ജാതി തെളിയിക്കുന്ന കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, എന്താ പറയുക, ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങൾ പല കുട്ടികളും വേണമെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, സാമുദായിക സംവരണം പരിശോധിക്കുന്നതിന്, അതായത് ഇങ്ങനെ നിങ്ങൾ റിസർവേഷനുള്ള ആണോ അല്ലെങ്കിൽ ഏതാണ്, ഇതുമായി ബന്ധപ്പെട്ട ജാതിയും മറ്റും തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ആവശ്യമില്ല, പകരം SSLC ബുക്കിലുള്ള വിവരങ്ങൾ മതിയാകുമെന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ജാതി അല്ലെങ്കിൽ സമുദായം SSLC ബുക്കിൽ നിന്നും വ്യത്യസ്തമാണ് എങ്കിൽ നിങ്ങൾ റവന്യൂ ജാതി സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാങ്ങണമെന്ന് പറയുന്നത്. അതേപോലെ OEC വിദ്യാർത്ഥികൾ റവന്യൂ അധികൃതർ നൽകിയ ജാതി സർട്ടിഫിക്കറ്റ് വെക്കണം എന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കുട്ടികൾക്കുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംശയമാണ് LSS, USS, NMMS. ഇതിൻ്റെത് LSS നേടിയ കുട്ടികൾ, പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ AEO നൽകുന്ന ഒരു പ്രത്യേക മോഡൽ ഉണ്ട്, അത് നിങ്ങൾക്കൊരു പക്ഷേ സ്കൂൾ തരുമായിരിക്കും. AEO നൽകുന്ന സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത് LSSന് വേണ്ടിയിട്ട്. USS ആണെങ്കിൽ പരീക്ഷാ ഭവനിൽ നിങ്ങൾക്ക് ലഭിച്ച സർട്ടിഫിക്കറ്റ് വെക്കണം. NMMS ആണെങ്കിൽ NMMS പരീക്ഷയുടെ റിസൾട്ട് പേജാണ് വെക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ഇതിനു പുറമെ ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്. അത് എല്ലാവർക്കും ബാധകമായിരിക്കില്ല. ചില കുട്ടികൾക്ക് ബാധകമായിട്ടുള്ള ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ പല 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 ടൈപ്പ് സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാവും അല്ലേ? ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത് ജനറലായിട്ട് എല്ലാവർക്കും വേണ്ട സർട്ടിഫിക്കറ്റ്സ് ആണ്. ഞാൻ അവസാനം പറഞ്ഞ LSS USS അല്ല, അതല്ലാതെ തുടക്കത്തിൽ പറഞ്ഞ 5 സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്. അതായത് നിങ്ങളുടെ TC, നിങ്ങളുടെ SSLC book, അതേ conduct certificate, tie breaker, bonus point തെളിയിക്കുന്ന രേഖകൾ, ഇതെല്ലാം എല്ലാവർക്കും വേണ്ടതാണ്. ഇതല്ലാതെ ചില വിദ്യാർത്ഥികൾക്ക് മാത്രം വേണ്ട ചില സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് അറിയാൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും ഒരു Link കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ആവശ്യമായ സർട്ടിഫിക്കറ്റ്സ് ഏതൊക്കെയാണെന്ന് കിട്ടും. ഈ കൊടുത്തിരിക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റും എല്ലാവർക്കും വേണ്ടതല്ല, പക്ഷേ നിങ്ങൾക്ക് വായിക്കുമ്പോൾ പറയാം നിങ്ങൾക്കത് ആവശ്യമാണോ അല്ലയോ നിങ്ങൾക്ക് വായിക്കുമ്പോൾ അറിയാലോ. സോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്ത ലിങ്കിൽ നിങ്ങൾ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശദമായിട്ട് മനസ്സിലാവും ഏതൊക്കെ സർട്ടിഫിക്കറ്റ്സ് എന്തൊക്കെ കാര്യങ്ങൾക്കാണ് വേണ്ടതെന്ന്. വീണ്ടും കാണാം. Thank you.